പ്രിയമുള്ളവരെ, ജിജി മാരിയോ ദമ്പതികളുടെ വീഡിയോസ് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങൾ പറയുന്നു എന്ന് മാത്രം. ഭാര്യയും ഭർത്താവും സ്നേഹമായിട്ടിരിക്കുമ്പം ഒരു പ്രശ്നവുമില്ല, അല്ലേ? പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുമ്പോഴാണ് ഈ ചെളിവാരി എറിയുന്നത്. അത് അവരുടെ ഭാവിയെയോ അവരുടെ കുട്ടികളെയോ എത്രമാത്രം ബാധിക്കുമെന്ന് ചിന്തിക്കുന്നതേയില്ല. ഇതിലെനിക്ക് പറയാനുള്ളത്, ഇന്ന് ജിജിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതായത് എന്നെയും കുട്ടികളെയും ഞാനൊരു കുട്ടികളുമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വലിയൊരു, അപ്പോൾ ആദ്യത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ജിജിയാണ് കേസ് കൊടുത്തത്, അല്ലേ? ഈ മാരിയോയ്ക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ടിരുന്ന ജിജി മാത്രമാണ്. ജിജി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോഴൊക്കെ മാരിയോ എവിടെയാണെന്ന് അറിയില്ല എന്നൊരു പ്രസ്താവനയായിരുന്നു നടത്തിയിരുന്നത് പോലീസുകാരുടെ ഭാഗത്തു നിന്നും. പക്ഷേ പിന്നീട് അതൊക്കെ മാറി. ജിജി മാരിയോ സ്വന്തമായിട്ടും ഇപ്പം മറിയ മറുനാടൻ മലയാളി പോലുള്ളവർക്കുമൊക്കെ ചെന്ന് ഇൻ്റർവ്യൂ കൊടുത്തു. ഈ പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ച്, ജിജി ആരോപണങ്ങൾ ഉന്നയിച്ച് എല്ലാവരും അതിൽ പങ്കാളികളായി ഇൻ്റർവ്യൂസ് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇപ്പം ജിജി വന്ന് പറയുന്നത് എന്നെയും കുട്ടികളെയും നിങ്ങൾ തേജോവധം ചെയ്യരുത് എന്ന്. പക്ഷേ ആലോചിക്കേണ്ട ഒരു കാര്യം, മാരിയോയ്ക്കെതിരെയുള്ള ഈ വീഡിയോസ് ഇവർ ഈ ജിജിയോ ജിജിയുടെ മകളോ പകർത്തിയ, അവരുടെ ഫോണിൽ പകർത്തിയ ഈ വീഡിയോസ് അവർ തന്നെയാണ് പ്രചരിപ്പിച്ചത്. അതൊരു ഘട്ടം വരുമ്പോൾ അവർക്കെതിരെ ഇത് തിരിയും എന്നുള്ള കാര്യം അവർ ചിന്തിച്ച് കാണില്ല. സ്ത്രീകളായതുകൊണ്ട് തന്നെ, മൂന്ന് സ്ത്രീകൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് സപ്പോർട്ട് കിട്ടും എന്ന്. പക്ഷേ ആലോചിക്കേണ്ട ഒരു കാര്യം, തള്ളെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. രണ്ടു പേരെയും വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പം രണ്ടു പേരുടെയും നല്ലതും ചീത്തതും അറിയാവുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അവർ രണ്ട് പക്ഷത്ത് തന്നെ നിൽക്കും. മാരിയോ പറയുന്ന കേൾക്കുമ്പോൾ നോക്കും അയാളുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന്, ജിജി പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് വിചാരിക്കും ജിജിയുടെ ഭാഗത്ത് നിന്ന്. ഇവർ രണ്ടുപേരെ അറിയാവുന്നവർക്ക് മാത്രമേ ഇതിലെന്താണ് സത്യാവസ്ഥ എന്ന് പറയാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ജിജിയുടെ വശം പറയുന്നവർ ജിജിയെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും, മാരിയോയുടെ വശം പറയുന്നവർ മാരിയോയെ സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. പക്ഷെങ്കിൽ ഈ വീഡിയോസ് പുറത്തുവിട്ടത് ആരാണ്? ജിജിയാണ്. അവരുടെ പേഴ്സണൽ ഫോണിലെടുത്ത ഫോൺ ഫോട്ടോസ് അല്ലെ വീഡിയോസ് അല്ലെ റെക്കോർഡിങ്സ് എങ്ങനെയാണ് പുറത്തു പോയതെന്നാണ് അവരാദ്യം ചിന്തിക്കേണ്ടത്. അവർ തന്നെ ആയിരിക്കും അത് പുറത്തു വിട്ടത്, അല്ലെങ്കിൽ പിന്നെ അതെങ്ങനെ ലീക്കായി? അതിനെക്കുറിച്ചാണ് ആദ്യം ചിന്തിക്കേണ്ടത്. ആരാണിത് ലീക്കാക്കിയത്, ആരാണിത് പൊതുജനങ്ങൾക്ക് ഇട്ടുകൊടുത്തത് എന്ന് ആദ്യം ചിന്തിക്കണം. അതിനുശേഷം വേണം നമ്മൾ പൊതുജനങ്ങളിൽ ആരോപണം ഉന്നയിക്കാൻ എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞാൽ സന്തോഷം. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.